malayalamanorama 2024 ജനുവരി 26 വെള്ളി. ആരോഗ്യ ഇൻഷുറൻസ് ഉള്ളവർക്ക് ഇനി എല്ലാ ആശുപത്രിയിലും കാഷ്ലെസ് ചികിത്സ. അതത് insurance കമ്പനിയുടെ പട്ടികയിൽ ഉൾപ്പെട്ട ആശുപത്രികൾക്കു മാത്രമുണ്ടായിരുന്ന സൗകര്യം ഇനി എല്ലായിടത്തും. ആരോഗ്യ ഇൻഷുറൻസ് എടുത്തവർക്ക് രാജ്യത്തെ ഏത് ആശുപത്രിയിലും ഇനി കാഷ്ലെസ് ചികിത്സാ സൗകര്യം ലഭിക്കും. ഇതുവരെ അതത് insurance കമ്പനിയുടെ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആശുപത്രികളിൽ മാത്രമായിരുന്നു ഈ സൗകര്യം. രാജ്യത്തെ ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് നിയമപ്രകാരം രജിസ്റ്റർ ചെയ്തിരിക്കുന്ന 15 കിടക്കകളുള്ള എല്ലാ ആശുപത്രികളിലും കാഷ്ലെസ് ചികിത്സ അനുവദിക്കുന്നതാണ് പുതിയ തീരുമാനം. ജനറൽ health insurance സേവനങ്ങൾ നൽകുന്ന കമ്പനികളുടെ കൂട്ടായ്മയായ ജനറൽ insurance കൗൺസിലാണ് ഇതു സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയത്. പദ്ധതി ഇന്നലെ നിലവിൽ വന്നു. കമ്പനിയുടെ പട്ടികയിൽ ഉള്ളതു മാത്രമല്ലാതെ ഉപയോക്താവിന് ഇഷ്ടമുള്ള ആശുപത്രിയിൽ ചികിത്സ തേടാമെന്നതാണ് മെച്ചം. മുൻകൂട്ടി നിശ്ചയിച്ച ശസ്ത്രക്രിയയ്ക്കോ ചികിത്സയ്ക്കോ ഇത്തരം ആശുപത്രികളിൽ പോവുകയാണെങ്കിൽ 48 മണിക്കൂറിന് മുമ്പ് insurance കമ്പനിയെ അറിയിക്കണം. അപകടമുൾപ്പെടെ അടിയന്തര സാഹചര്യങ്ങളിൽ ആശുപത്രിയിലാകുകയാണെങ്കിൽ 48 മണിക്കൂറിനകം കമ്പനിയെ വിവരം അറിയിക്കണം. ഇതോടെ കാഷ്ലെസ് സൗകര്യത്തിനുള്ള ക്രമീകരണങ്ങൾ insurance കമ്പനി തന്നെ ഒരുക്കുമെന്ന് ജനറൽ insurance കൗൺസിൽ വ്യക്തമാക്കി. പുതിയ പദ്ധതിയിലൂടെ പോളിസി ഉടമയ്ക്ക് രാജ്യത്തെ 40,000-ത്തിലേറെ ആശുപത്രികളിൽ കാഷ്ലെസ് ചികിത്സയ്ക്ക് സൗകര്യം ലഭിക്കും. പണമടച്ച് ക്ലെയിമിനായി കാത്തിരിക്കുന്നവർ വലിയ മാനസിക സാമ്പത്തിക സമ്മർദ്ദത്തിലാകുന്നുണ്ടെന്നും ഇതൊഴിവാക്കാനാണ് പുതിയ പദ്ധതിയെന്നും ജനറൽ insurance കൗൺസിൽ ചെയർമാനും ബജാജ് അലയൻസ് ജനറൽ insurance സിഇഒയുമായ തപൻ സിംഗൽ പറഞ്ഞു.